ഹലോ, ആ വരുന്നടാ, വരുന്നു, ഞാൻ വരുന്നു, ഇപ്പോൾ വരുന്നേ. ഇത് മേടിച്ചോണ്ട് വരട്ടെ. ഇനി അവൾ തരുമില്ലെന്ന് അറിയത്തില്ല, ഒന്ന് ചോദിച്ച് നോക്കട്ടെ. ഞാൻ വരുന്നു വരുന്നു, നീ കട്ട് ചെയ്തു. വിളിക്കുന്നത് എളുപ്പച്ചല്ലേ, കൂട്ടുകാർ വിളിക്കുന്നുണ്ട്, എളുപ്പച്ചല്ലേ. ഇടി ഒരു 200 രൂപ ഉണ്ടെന്നേ. അതിനെ നിനക്കെന്താ നിന്റെ വീട്ടിൽ വന്ന് കൊണ്ടുവന്നതൊന്നും അല്ലല്ലോ, ഞാൻ നിങ്ങളെ കൊണ്ട് തന്നേല്ലയോ? അതല്ല 200 രൂപ തന്നെ എനിക്ക് ആവശ്യമുണ്ട്. നിങ്ങൾ ഇന്നലെ കൊണ്ടുവന്ന് ഇന്നലെ പിന്നെ 1000 രൂപ ഉണ്ടായിരുന്നു, അതിനകത്തിൽ എനിക്ക് മുക്കാലും എടുത്തിട്ടല്ലേ ബാക്കി കൊണ്ടു തന്നത്. ഇതൂടെ കൊണ്ടുപോക്കോ, ഇനി എന്നെ കൊണ്ട് പിടിച്ച് ഏൽപ്പിക്കുകയൊന്നും വേണ്ട. എന്നെ നിങ്ങൾ തന്നെ അത് സൂക്ഷിച്ചു. അതായാലും കൊണ്ടു തരുക, അതുപോലെ തന്നെ തിരിച്ച് കൊണ്ടുപോവുക ചെയ്യുന്നത്. പിന്നെന്തിനാ എന്നെ കൊണ്ട് കേൾപ്പിക്കുന്നത്? എന്നും ഇതൊക്കെ തന്നെയല്ലേ പതിവ്. എൻ്റെ വീട്ടിൽ ഞാൻ അത്ര സുഖമായിട്ട് കഴിഞ്ഞതാ. എമ്മാതെ ഇവൻ്റെ അടുക്ക വന്ന് ഇവൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെയൊക്കെ. എൻ്റെ വീട്ടിൽ ഞാൻ സുഖമായിട്ട് രാജകീയമായിട്ട് കഴിഞ്ഞതാ. എന്തോ പിന്നെ ഇവൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തോന്നാ ഇത്, പിന്നെ ഒരു ദിവസം പോലും തോന്നില്ല. എന്നും ഇതൊക്കെ തന്നെയാണ്. ഇപ്പം കൊണ്ടുവരിക, കൊണ്ടു തരുക, കൊണ്ടുപോവുക, തിരിച്ചു കൊണ്ടുപോവുക, മേടിക്കുക, അതൊക്കെയാ തന്നെ പരിപാടി. എന്നാൽ കയ്യിലങ്ങ് പിടിച്ചോക്കല്ലോ. വീട്ടിലെ കാര്യമൊന്നും പറഞ്ഞു, നിന്റെ വീടിൻ്റെ കാര്യം നീ പറയുന്നുണ്ടല്ലോ. നിന്റെ വീടിൻ്റെ കാര്യം മാത്രം നീ മിണ്ടിയേക്കരുത്. നിന്റെ വീടിനെ കുറിച്ചൊന്നും സംസാരിച്ചേക്കരുത് നീ എന്നോട്. നിന്റെ വീടിനകത്ത് നാല് തൂണയിലെ ടാർപ്പാ വിരിച്ചുള്ള വീടല്ലയോടി നിന്റെ വീട്. നിന്റെ വീടിന്റെ വലിപ്പത്തെക്കുറിച്ചൊന്നും നീ പറയുമൊന്നും വേണ്ട. എന്നിട്ട് അതിന്റെ സൈഡിലാണെന്നുണ്ടെങ്കിൽ ഒരു ടയർ കിടപ്പുണ്ട്. ആ ടയർ അല്ലയോടി നിന്റെ യൂറോപ്യൻ ക്ലോസറ്റ് അല്ലയോ? അതല്ലായിരുന്നു നിന്റെ ഇത്. അതിന്റെ സൈഡിൽ ഒരു മൂലയ്ക്ക് ഏതാണ്ട് കിടക്കുന്ന പോലെ തോന്നി. ഞാൻ വിചാരിച്ചു എന്തോ അത് കിടക്കുന്നത്. ചെന്ന് വന്ന് നോക്കുമ്പോൾ എന്താ ചുരുണ്ട് കൂടി ഒരു സാധനം കിടക്കുന്നു. നിന്റെ തന്തയല്ലേ എടുത്ത് ചുരുണ്ട് കൂടി കിടന്നു. ഞാൻ വിചാരിച്ച് ഉണക്കക്കമ്പ് പോലത്തെ പറഞ്ഞാൽ ഞാൻ എടുത്ത് അടുപ്പ് വെച്ചേനെ അടുത്ത് അതുപോലുള്ള രീതിയിലല്ലേ നീ ജീവിച്ചത് ഇല്ലയോ? നീ എന്നിട്ട് എന്നെ ആൾ കളിക്കാൻ വരുന്നത്. ഞാൻ ചോദിച്ച പൈസ ഇങ്ങോട്ട് തന്നാൽ മതി, ഞാൻ കൊണ്ട് തന്നേ ഇല്ലയോ? നിങ്ങൾ ആരെങ്കിലും കേൾക്കുമല്ലോ, അയൽവക്കക്കാരെല്ലാം കേൾക്കുമല്ലോ. എന്തോ വലിയ നിങ്ങൾക്ക് സംസാരിക്കരുത്, ഇത്ര ഒച്ചത്തിൽ തൊട്ട് സംസാരിക്കുന്നത് ആരെങ്കിലും കേൾക്കുന്നുണ്ടല്ലോ, കേൾക്കുമായിരിക്കുമല്ലോ. നീ അയൽവക്കക്കാരൊന്നും നോക്കുന്നുണ്ട്. അയൽവക്കക്കാർ കേട്ടോട്ടെ, അയൽവക്കക്കാർ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇത്ര നാൾ കേൾക്കാതൊക്കെയല്ലേ, നീ കേട്ടോട്ടെ. നീ നിന്റെ പിന്നെ വീടിനെ മഹിമയെ കുറിച്ച് നീ പറഞ്ഞല്ലോ. ആ നിന്റെ വീട് എവിടാ? ആ റെയിൽവേ സ്റ്റേഷൻ സൈഡിലായിട്ടല്ലോ. നീ രാത്രി രാത്രി എഴുന്നേറ്റ് പിന്നെ ശൂളം വിളി കേട്ടോണ്ടല്ലേ ഞാൻ എഴുന്നേക്കുന്നത്. ഞാൻ വിചാരിക്കും ഇതെന്ത് ഈ ശൂളം വിളിക്കുന്ന കേട്ടോ. നീ എഴുന്നേറ്റ് കുത്തിയിട്ട് ശൂളം വിളിച്ചോണ്ടിരിക്കുമല്ലേ? നീ അത് കേട്ട് കേട്ടല്ലേ നിന്റെ നീ അതല്ല ഇങ്ങനെ ജീവിച്ചത് നീ. ഇന്നാ മൊത്തം കൊണ്ടുപോക്കോ, 500 100ആയിട്ടൊന്നും വിടില്ല, കീറിയെടുക്കാൻ പറ്റത്തില്ല, മൊത്തം കൊണ്ടുപോക്കോ. എന്നാ ആ ബ്രോക്കറിനെ ഒന്ന് കാണണം. അവനൊറ്റ ഒരുത്തൻ്റെ പണിയായത്. അവൻ എന്ത് ചെയ്യണം അതിനുണ്ടോന്ന് അവനെ കണ്ടു കഴിഞ്ഞാൽ അവനെ ശരിപ്പെടുത്തണം. അവനെ അങ്ങ് അവനൊരു ഒറ്റ ഒരുത്തൻ കാരണമാണ്. എന്ത് ചെയ്യാന്നാ കിടക്കുവാ.